10-25 കൊല്ലം കടന്നുപോയി. അയാൾ വീണ്ടും ആ ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ ആരും കണ്ട പരിചയം നടിച്ചില്ല. ഗ്രാമമൊന്ന് കൊഴുത്തു. ഓടിട്ട വീടുകൾക്ക് പകരം കോൺക്രീറ്റ് ഭവനങ്ങൾ, പുതിയ പേരുകളുള്ള ഹോട്ടലുകൾ, ചോറ് തയ്യാറെന്നെഴുതിയ ബോർഡുകൾ, സ്റ്റേറ്റ് ബാങ്കിൻ്റെ പുതിയ ശാഖ, പുതിയ ഫോട്ടോ സ്റ്റുഡിയോ. ജനങ്ങളും അലക്കി തേച്ച വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. താൻ പഠിച്ചിരുന്ന സ്കൂളിനു വേണ്ടി അയാളുടെ കണ്ണുകൾ പരതി. കാണാനില്ല. BTS parallel college എന്ന് പേര് വിളംബരം ചെയ്യുന്ന ഒരു കോളേജ് കണ്ടു. എലിമെൻ്ററി സ്കൂൾ എവിടെ? അയാൾ ഒരാളോട് ചോദിച്ചു. അയാൾ ഒരു വിറക് കെട്ട് ചുമന്നാണ് നടന്നത്. അറിയില്ല, വിറകുകാരൻ നിർവികാരനായി പറഞ്ഞു. എന്നിട്ട് നടത്തത്തിന് ധൃതി കൂട്ടി. അയാൾ ചായ കുടിക്കുവാൻ ഒരു ഹോട്ടലിൽ കയറി ചെന്നു. ഒരു ചായ, അയാൾ പറഞ്ഞു. കടി വേണ്ടേ? ഇഡ്ഡലി, ഉഴുന്നുവട? ഹോട്ടൽ ജീവനക്കാരൻ ഭവ്യതയോടെ ചോദിച്ചു. ശരി, കൊണ്ടുവരൂ, അയാൾ പറഞ്ഞു. ഹോട്ടൽ ഉടമയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ഥൂല ശരീരൻ ആഗതനെ സമീപിച്ചു. ആരാ? തൃശ്ശൂരിൽ നിന്ന് വരാണോ? ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. തൃശ്ശൂരിൽ നിന്നല്ല, തിരുവനന്തപുരത്തുനിന്നാ. ഞാൻ ഇവിടെയൊക്കെ കിടന്ന് വളർന്നതാ. മാധവൻകുട്ടി, തെക്കേടത്തെ അമ്മിണിയമ്മയുടെ മകനാ. തെക്കേടത്തെ അമ്മിണിയമ്മ കേട്ടിട്ടുണ്ട്. ഞാൻ ജനിക്കുമ്പോഴേക്കും അവരൊക്കെ മരിച്ചുപോയി. ഈക്ക് വയസ്സ് 26, ഹോട്ടലുടമ പറഞ്ഞു. ഏകദേശം ഒരു ക്ഷമാപണ സ്വരമാണ് അയാൾ ഉപയോഗിച്ചത്. താൻ ചെറുപ്പമാണെന്ന് പറയുവാൻ എന്തിനാണ് മടിക്കുന്നത്? മാധവൻകുട്ടി ചായ കുടിച്ചു കഴിഞ്ഞ് പണം എണ്ണിക്കൊടുത്ത് ഹോട്ടൽ വിട്ടു. എലിമെൻ്ററി സ്കൂൾ എവിടെയാന്നാ ചോദിച്ചത്? മേശ തുളച്ച് പയ്യൻ പറഞ്ഞു. ഏതാപ്പ അങ്ങനൊരു സ്കൂള്? തെക്കേടത്തെ വീട്ടില് നമ്മുടെ മുഹമ്മദ് ഉണ്ണി വാങ്ങിയത് പറയണ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിന് പകരം മുഹമ്മദ് ഉണ്ണിയുടെ മണിമാളികയാ, ഹോട്ടൽ ഉടമ പറഞ്ഞു. ഏതാണ്ടൊരു ആത്മകഥം പോലെ മാധവൻകുട്ടി പിന്നെ പോയത് അമ്പലക്കുളത്തിലേക്കാണ്. അവിടെ കുളിക്കുന്നവരെല്ലാം അപരിചിതർ. ഈ നാട്ടിൽ വാർദ്ധക്യം ബാധിച്ചവരില്ലെന്നോ? ഈ ഗ്രാമത്തിൽ നിത്യവസന്തമോ? കുളത്തിൻ്റെ തീരത്ത് തെങ്ങ് കയറ്റം നടത്തിച്ചുകൊണ്ട് ഒരു മധ്യവയസ്കൻ നിന്നിരുന്നു. അയാളും പരിഷ്കരിച്ച ഒരു ഷർട്ട് ധരിച്ചിരുന്നു. ഞാൻ തെക്കേടത്ത് മാധവൻകുട്ടിയാണ്. പണ്ടിവിടെ മാഷായിരുന്നു എലിമെൻ്ററി സ്കൂളിൽ. പിന്നെ സിംഗപ്പൂരിൽ പോയി. മാധവൻകുട്ടി സ്വയം പരിചയപ്പെടുത്തി. തെക്കേടത്തുകാരൊക്കെ മരിച്ചു, കോളറേർന്ന്. സിംഗപ്പൂർ ഒരാളുണ്ടെന്ന് കേട്ടിട്ടൂല. അതെൻ്റെ തെറ്റാ, ഞാൻ ആർക്കും എഴുതിയില്ല, ആരെയും അന്വേഷിച്ചില്ല.
എന്താ ഇപ്പോ ഈ വഴിക്ക് വരാൻ കാരണം? മാധവൻകുട്ടി ചിരിച്ചു. നാട് കാണാൻ വന്നതാ. സിംഗപ്പൂര് പോയി കുറച്ച് സ്വത്തൊക്കെ സമ്പാദിച്ചു. കുട്ടികളില്ല, ഭാര്യ തീരെ കിടപ്പ, ആമവാദം, നോക്കാൻ തക്കതായ ആരുമില്ല. വേലക്കാരികളെ ഈ പ്രദേശത്ത് കിട്ടില്ല. നാട് വിടാൻ എല്ലാവർക്കും മടിയാ. ഇവിടെ അംഗൻവാടിയിൽ ചേരും, അല്ലെങ്കിൽ തയ്യൽ പഠിച്ച് വീട്ടിൽ മെഷീൻ ഇടും, അത്ര തന്നെ. പട്ടാമ്പി പോയാൽ കിട്ടുമായിരിക്കും. മാധവൻകുട്ടി തല കുലുക്കി. കലങ്ങിയ സ്വരത്തിൽ അയാൾ ചോദിച്ചു, പണ്ട് അമ്പലക്കുളത്തിൻ്റെ അടുത്ത് ഒരു പൊട്ടിപ്പെണ്ണുണ്ടായിരുന്നില്ലേ, മിണ്ടാൻ വയ്യാത്ത ഒരു തങ്കമണി? അത് പിഴച്ചു പറ്റൂ. പിന്നെ എവിടെയും പണിക്ക് പോവാതെയായി. മുറ്റത്തിരുന്ന് കയറ് വിരിക്കും. അതിൻ്റെ പെണ്ണ് പാടത്തൊക്കെ പോവും. നല്ല ജോലിക്കാരിയാ, കാശുണ്ടാക്കി തള്ളേ തീറ്റും. അവരെവിടെയാ താമസം? ആ പഴയ പുരയിൽ തന്നെ. അവറ്റയൊന്നും ഈ നാട് വിട്ടു പോവില്ല, തീർച്ചയാ. പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. മാധവൻകുട്ടി ഒരു ഞെട്ടലോടെയാണ് ആ വാക്കുകൾ കേട്ടത്. തൻ്റെ മകളായിരിക്കുമോ പൊട്ടിപ്പെണ്ണ് പ്രസവിച്ചത്? ജീവിതത്തിൽ ആദ്യമായി ഒരു തെറ്റു പറ്റിയതാണ്. അതിന് എന്ത് പ്രായശ്ചിത്തവും ചെയ്യാൻ തയ്യാറാണ്. ചെന്ന് കയറിയപ്പോൾ അമ്മയും മകളും അയാളോട് ഇരിക്കാൻ പറഞ്ഞില്ല. രണ്ടുപേരും പണിത്തിരക്കിലായിരുന്നു. പൊട്ടിപ്പെണ്ണ് വാർദ്ധക്യം ബാധിച്ച് ദുർബലയായി കാണപ്പെട്ടു. മകൾ ആരോഗ്യ ദൃഢഗാത്ര. തൻ്റെ കൂട്ടുപുരികം പൈതൃകമായി ലഭിച്ചവൾ. എനിക്ക് ആരുമില്ല. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും എൻ്റെ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അയാൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. കഥ നീണ്ടതായിരുന്നു. കഥനത്തിനിടയിൽ കരയുകയും മൂക്കുചീറ്റലും ഉണ്ടായി. പക്ഷേ പൊട്ടിപ്പെണ്ണ് ഒരു ശബ്ദവും ഉരിയാടിയില്ല. മകൾ വാഴയുടെ കട കിളച്ചുകൊണ്ടിരുന്നു. ഈക്കിത്തിരി ഒരു ചീത്തപ്പേര് സമ്മാനിക്കാനാണോ നിങ്ങൾ ഈ ദൂരം വന്നത്? അവൾ ചോദിച്ചു. ഈക്ക് നിങ്ങളുടെ സ്വത്തും വേണ്ട, ഈക്കൊരച്ഛനെയും വേണ്ട. ഞങ്ങൾ പാവങ്ങളാ, പക്ഷേ മാനം കാത്ത് ജീവിക്കുക. നിങ്ങൾ വേഗം ഈ സ്ഥലം വിടണം, അവൾ തുടർന്നു. മാധവൻകുട്ടി തൻ്റെ കണ്ണുകൾ തൂവാല കൊണ്ട് തുടച്ചു. തങ്കമണിയും പ്രതികരിച്ചില്ല. അയാൾ മുഖമുയർത്താതെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു.